ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ലഗ്നഭാവത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സഞ്ചരിക്കുമ്പോൾ ജാതകർ അല്പപുത്രന്മാരോട് കൂടിയവരായും, അതായത് സന്താനങ്ങൾ കുറവുള്ളവരായും, നല്ല സുഖമുള്ളവരായും, ദയ ഇല്ലാത്തവരും അല്പം മാത്രം ഭക്ഷിക്കുന്നവരും, കാഴ്ചയ്ക്ക് അതായത് കാഴ്ച ശക്തിക്ക് കുറവുള്ളവരും, യുദ്ധത്തിൽ നല്ല പരാക്രമ സ്വഭാവം ഉള്ളവരും, സൽസ്വഭാവങ്ങളോട് കൂടിയവരും, സഞ്ചാരത്തോട് നല്ല താല്പര്യമുള്ളവരും ആയിരിക്കും. ലഗ്നം മേടം രാശി ആയിരിക്കുമ്പോൾ ജ്ഞാനത്തിലും ആചാരശീലങ്ങളിലും നല്ല കാഴ്ചപ്പാടോട് കൂടിയവരായിട്ടും നല്ല യശസ്സുള്ളവരും സ്വതന്ത്ര കാംക്ഷിയായും, ലഗ്നം മീനമാകുമ്പോൾ സ്ത്രീകളാൽ സേവിക്കപ്പെടുന്നവരായിട്ടും, ലഗ്നം ചിങ്ങം രാശി ആയിരുന്നാൽ രാത്രിയിൽ കാഴ്ചശക്തിക്ക് കുറവുള്ളവരും നല്ല വീര്യം ഉള്ളവരും ആയിരിക്കും. അടുത്തത് ലഗ്നത്തിൽ ദുർബലനായ ചന്ദ്രൻ നിന്നാൽ കേൾവി ശക്തിക്ക് അല്പം കുറവുള്ളവരും അംഗവൈകല്യം ഉള്ളവരും അന്യർക്ക് ദാസ്യവേല ചെയ്യുന്നവരും ഈ ക്ഷീണ ചന്ദ്രന്, അതായത് ഈ ദുർബലനായ ചന്ദ്രന് പാപയോഗം കൂടി ഉണ്ടായിരുന്നാൽ, അതായത് പാപഗ്രഹങ്ങളുടെ യോഗം കൂടി ഉണ്ടായിരുന്നാൽ ആയുസ് കുറവുള്ളവരും ആയിരിക്കും. എന്നാൽ ലഗ്നത്തിൽ പൂർണ്ണ ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല ദീർഘായുസുള്ളവനും വിദ്യകളിൽ അദ്വിതീയനും ആയിരിക്കും. അതായത് നല്ല വിദ്യ ഉള്ളവനായിരിക്കും എന്ന് അർത്ഥം. ലഗ്നം ഇടവം രാശിയോ കർക്കിടകം രാശിയോ ആയിരുന്നാൽ ജാതകൻ ധാരാളം ധനമുള്ളവനും, അതായത് ധനികനായിട്ടും നല്ല കീർത്തിയുള്ളവനും നല്ല സൗന്ദര്യമുള്ളവനും ആയിരിക്കും. അടുത്തത് ലഗ്നത്തിൽ, അതായത് ലഗ്നഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ കുറച്ച് ക്രൂര സ്വഭാവം ഉള്ളവനായും സാഹസിക കർമ്മങ്ങൾ ചെയ്യാൻ താൽപ്പര്യമുള്ളവനും, അതായത് മടിയില്ലാത്തവനും സഞ്ചരിക്കുക ശീലമുള്ളവനും, അതായത് സഞ്ചാരപ്രിയനും വളരെ ചാപല്യമുള്ളവനും രോഗിയും ആയിരിക്കും. ലഗ്നത്തിൽ ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ നല്ല വിദ്യ ഉള്ളവനും ധാരാളം ധനം സമ്പാദിക്കുന്നവനും തപസ്സിൽ, അതായത് എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്നതിൽ, അതല്ലെങ്കിൽ കർമ്മ പ്രവൃത്തികളിൽ, അതുപോലെ സ്വധർമ്മത്തിലും നല്ല ശ്രദ്ധയുള്ളവൻ ആയിരിക്കും. ലഗ്നത്തിൽ വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ദീർഘായുസുള്ളവനും നിർമ്മലനും ജ്ഞാനിയും, അതായത് നല്ല പാണ്ഡിത്യമുള്ളവനും നല്ല ധനികനും രൂപഗുണം ഉള്ളവനും ആയിരിക്കും. അടുത്തത് ലഗ്നത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ കാമിയായും, അതായത് ആഗ്രഹങ്ങൾ കൂടുതൽ ഉള്ളവനായും വളരെ നല്ല ദേഹകാന്തിയുള്ളവനും നല്ല ശീലഗുണമുള്ള ഭാര്യ ഉള്ളവനും സൽപുത്രന്മാരോട് കൂടിയവനും ഏതെങ്കിലും ഒരു വിഷയത്തിൽ വിദ്വാനും ആയിരിക്കുന്നതാണ്.
ലഗ്നത്തിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ഭംഗിയില്ലാത്ത മൂക്കോട് കൂടിയവനും വൃദ്ധ സ്ത്രീയുടെ ഭർത്താവ് ആയിരിക്കുന്നവനും രോഗിയും അംഗവൈകല്യം ഉള്ളവനും ആയിരിക്കും. എന്നാൽ ലഗ്നം തുലാം രാശി ആയിരുന്നാൽ, അതായത് ശനിയുടെ ഉച്ചരാശിയായ തുലാം രാശി ലഗ്നമായി ജനിക്കുന്ന ജാതകൻ രാജാവിന് തുല്യനായിട്ട്, അതായത് രാജതുല്യം ജീവിക്കുവാനുള്ള പശ്ചാത്തലം ഉള്ളവനായും നല്ല ഗുണങ്ങളുള്ളവനായും മനോഹരനും ആയുഷ്മാനും ആയിരിക്കും. അതായത് ആയുസ് കൂടുതൽ ഉള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ലഗ്നത്തിൽ രാഹുവാണ് നിൽക്കുന്നതെങ്കിൽ, അഥവാ രാഹു നിൽക്കുന്നു എങ്കിൽ ജാതകൻ ക്രൂര സ്വഭാവം ഉള്ളവനും രോഗി ആയിരിക്കുന്നവനും ദയാധർമ്മങ്ങളില്ലാത്ത സ്വഭാവമുള്ളവനും ആയിരിക്കും. ലഗ്നത്തിൽ കേതു നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ രോഗിയും പിശുക്കനും ആയിരിക്കുന്നതാണ്. എന്നാൽ ശുഭഗ്രഹങ്ങളാൽ ദൃഷ്ടി ചെയ്യപ്പെട്ടിട്ടാണ് ആ കേതു നിൽക്കുന്നതെങ്കിൽ ജാതകൻ രാജാവിനെ പോലെ എല്ലാ സുഖഭോഗ സൗകര്യങ്ങളും അനുഭവിക്കുന്നവനായിരിക്കും. ലഗ്നം ചിങ്ങം രാശിയായി വരികയും രാഹു ലഗ്നത്തിൽ നിൽക്കുകയും ചെയ്താൽ രാജഭോഗങ്ങൾക്ക് തുല്യമായ വിധത്തിൽ വർദ്ധിച്ച സമ്പത്തോട് കൂടിയവനും, ലഗ്നം മകരം രാശിയോ കുംഭം രാശിയോ ആയിരിക്കുകയും ലഗ്നത്തിൽ കേതു നിൽക്കുകയും ചെയ്താൽ ജാതകൻ സ്ഥിരമായ ധനത്തോടും പുത്രന്മാരോടും കൂടിയവൻ ആയിരിക്കും. അതായത് സ്ഥിരമായ എന്ന് പറയുമ്പോൾ ജീവിതത്തിലുടനീളം ധനമുള്ളവനും പുത്രന്മാര് ഉള്ളവനും ആയിരിക്കുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.